ഇന്ത്യൻ വാഹന വിപണി ഇപ്പോൾ ലക്ഷറി വിഭാഗത്തിൽ അതിവേഗത്തിലാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ തങ്ങളുടെ പ്രീമിയം ബ്രാൻഡായ ജെനസീസ് ഇന്ത്യയിൽ 2027-ൽ ലോഞ്ച് ചെയ്യുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിരിക്കുകയാണ് ഹ്യുണ്ടായി മോട്ടോർ കമ്പനി. ഹ്യുണ്ടായിയുടെ ഹൈ എൻഡ് ലക്ഷറി ബ്രാൻഡാണ് ജെനസീസ്. യൂറോപ്യൻ, അമേരിക്കൻ വിപണികളിൽ മെർസിഡസ് ബെൻസ്, ബിഎംഡബ്ല്യു, ഔഡി എന്നീ ബ്രാൻഡുകളോട് കിടപിടിക്കാൻ തക്ക ഒന്നുകൂടിയാണ് ജെനസീസ്. മികച്ച ഡിസൈൻ, ഇന്റീരിയർ ഗുണമേന്മ, ടെക്നോളജി, പവർ ട്രെയിൻ ഓപ്ഷനുകൾ എന്നിവ ജെനസിസിന്റെ പ്രധാന സവിശേഷതകളിൽ ഉൾപ്പെടുന്നു. G70, G80, G90, GV60, GV70, GV80 എന്നിവയാണ് ഇതിലെ പ്രധാന മോഡലുകൾ. എന്നാൽ ഇപ്പോൾ പ്രധാനമായും മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ കീഴിൽ ഇന്ത്യയിൽ തന്നെ വാഹനം അസംബ്ലി ചെയ്യാനാണ് കമ്പനി പദ്ധതിയിടുന്നത്. കിയയിൽ നിന്ന് വ്യത്യസ്തമായി എംജിയുടെ പാത പിന്തുടരാനാണ് ഹ്യുണ്ടായി ആലോചിക്കുന്നത്. രാജ്യത്ത് പുതിയ ഷോറൂമുകൾ ആരംഭിക്കാനും ലക്ഷറി വാഹനങ്ങൾക്ക് വേണ്ടി മാത്രം ഒരു സെഗ്മെന്റ് നിർമ്മിക്കാനുമാണ് ഹ്യുണ്ടായി ആലോചിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. ലക്ഷറി എസ്യുവിയുടെ ഡിസൈനിൽ ക്രോമിലുള്ള ജി മാട്രിക്സ് ക്രസ്റ്റ് ഗ്രില്ലും ക്വാഡ് LED ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളും മിഷലിൻ ടയറുകളുള്ള 22 ഇഞ്ച് അലോയ് വീലുകളും ഉൾപ്പെടുന്നുണ്ട്. GV80 എസ്യുവിയുടെ മൊത്തത്തിലുള്ള രൂപം ബെന്റ്ലി ബെന്റേഗ എസ്യുവിയെ ഓർമ്മിപ്പിക്കുന്നതാണ്. മോഡൽ ആഗോള വിപണിയിൽ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് വിപണനത്തിനെത്തുന്നത്. ഇതിൽ ആദ്യത്തെ 8 സ്പീഡ് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുമായി ഘടിപ്പിച്ചിരിക്കുന്ന 2.5 litre 4 cylinder turbo petrol എഞ്ചിന് 300 BHP കരുത്തിൽ പരമാവധി 421 NM torque വരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇതുകൂടാതെ 375 BHP പവറിൽ 530 NM torque നൽകുന്ന 3.5 litre twin turbo V6 diesel എഞ്ചിനും GV80 എസ്യുവിക്കുണ്ട്. V6 എഞ്ചിന് 6 സെക്കൻഡിനുള്ളിൽ 0-ൽ നിന്ന് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയുമെന്നാണ് ജെനസിസ് പറയുന്നത്. ജെനസിസ് GV80 എസ്യുവിയുടെ ഇന്റീരിയർ ആഡംബരവും നിരവധി ആധുനിക സൗകര്യങ്ങളും സ്റ്റാൻഡേർഡായി നൽകുന്നതാണ്. മിനിമലിസ്റ്റിക് ഡിസൈനിൽ ഒരുക്കിയിരിക്കുന്ന ലെതറൈറ്റ് ഡാഷ്ബോർഡ് ശരിക്കും ഒരു ലക്ഷറി ഫീൽ നൽകുന്നു. ഇതിൽ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ എന്നിവയെ പിന്തുണയ്ക്കുന്ന 14.5 ഇഞ്ച് ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ജെനസിസ് കോർത്തിണക്കിയിട്ടുണ്ട്. ടു സ്പോക്ക് സ്റ്റിയറിംഗ് വീലിന് പിന്നിൽ മൗണ്ടഡ് കൺട്രോൾ സഹിതം ഒരു വലിയ ഡിജിറ്റൽ ഡ്രൈവർ ഡിസ്പ്ലേയും കാണാം. Wireless smartphone charging, Lexicon 21 speaker premium audio system തുടങ്ങിയ സജ്ജീകരണങ്ങളും GV80 എസ്യുവിയിലുണ്ട്. ആഗോള വിപണിയിൽ GV80 luxury SUV എതിരാളികളായ Mercedes Benz GLE, BMW X5, Audi Q7 എന്നീ വമ്പന്മാരുമായാണ് മത്സരിക്കുന്നത്. വിദേശ വിപണികളിൽ 65 ലക്ഷം രൂപയിലധികമാണ് ഈ ലക്ഷറി എസ്യുവിയുടെ വില വരുന്നത്. ഹ്യുണ്ടായുടെ M3 പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ജെനസിസ് GV80 പണി കഴിപ്പിച്ചിരിക്കുന്നത്.